കോട്ടയം മാണിക്കുന്നത്തെ കൊലപാതകത്തിൽ സംഘർഷത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കൊല്ലപ്പെട്ട ആദർശും പ്രതി അഭിജിത്തും തമ്മിലെ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള സംഘർഷമാണ് ഇന്ന് പുലർച്ചെ പുതുപ്പള്ളി സ്വദേശി ആദർശിന്റെ കൊലപാതകത്തിൽ എത്തിച്ചത്. പ്രതി അഭിജിത്തിനെ പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. അഭിജിത്തിന്റെ പിതാവ് അനിൽകുമാറിനെയും കസ്റ്റഡിയിലെടുത്തു. അഭിജിത്ത് ലഹരി കേസുകളിലും മോഷണ കേസുകളിലും പ്രതിയുമാണ്.
ഞാനറിയുന്ന വെളുപ്പിനെ ഒരു നാലര മണിയോടുകൂടിയാണ് ക്ഷേത്ര ദർശനത്തിന് രാവിലെ പോയപ്പോഴത്തേക്കാണ് നമ്മുടെ ഒരു സുഹൃത്താണ് വന്നത് ഇവിടെ ഒരു ഇൻസിഡന്റ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നും ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഇവർ ഈ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ഈ പയ്യനും അദ്ദേഹത്തിന്റെ സുഹൃത്തും പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള ആദർശ് എന്നാണ് പേര്. അദ്ദേഹം എന്തോ ബൈക്ക് റെന്റിന് വെച്ചതുമായിട്ട് സംബന്ധിച്ചുള്ള ഒരു ചെറിയ പ്രശ്നത്തിൽ വാക്കുതർക്കം ഉണ്ടാവുകയും അത് പൈസ ഇടപാടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. വാക്കുതർക്കം ഉണ്ടാവുകയും ഇവർ ഇവരുടെ വീടിന്റെ വാതിൽക്കൽ വെച്ച് ബലപ്രയോഗത്തിലൂടെ അകത്തുനിന്ന് കറിക്കത്തി എടുത്ത് കുത്തിയെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ പ്രതി എന്നാരോപിക്കപ്പെടുന്ന ഇവിടുത്തെ ഈ പയ്യനും അദ്ദേഹത്തിന്റെ പിതാവും അടക്കമാണ് ഈ പയ്യനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും തൊട്ട് സമീപത്തുള്ളൊരു കുളത്തിലോട്ട് വലിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഒരുപക്ഷെ നമ്മളിത് കണ്ടിട്ടില്ല എങ്കിലും നാട്ടുകാരും ഇവിടുത്തെ മറ്റുള്ള ആൾക്കാരും പറയുന്നതനുസരിച്ചാണ് കുളത്തിലിടാനാണ് ഉദ്ദേശിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ടോബി ജോൺസൺ ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. ടോബി, അഭിജിത്ത് ലഹരി കേസുകളിലൊക്കെ പ്രതിയാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ സാമ്പത്തിക ഇടപാട് എന്തിനായിരുന്നു, അത് കൊലപാതകത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ടോബി,
എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് മറ്റൊരു ബൈക്ക് പണയം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ്, സാമ്പത്തിക ഇടപാടാണ്. ഈ അഭിജിത്ത് എന്ന് പറയുന്ന പ്രതിയുടെ ഒരു സുഹൃത്ത്, അയാൾ ഗൾഫിലാണ്. അയാളുടെ ഒരു ബൈക്ക് ഈ ആദർശിന്, കൊല്ലപ്പെട്ട ആദർശിന് പണയം നൽകിയിരുന്നു. ഒരു പന്ത്രണ്ടായിരം രൂപ മേടിച്ചിട്ടാണ് ഈ പണയം നൽകിയത്. ആ കാശ് തിരിച്ചു നൽകുകയും ഒപ്പം തന്നെ ഈ ബൈക്ക് വാങ്ങുക വാങ്ങണമെന്നും അഭിജിത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടിലേക്ക് ഇന്നലെ രാത്രിയിൽ വിളിച്ചു വരുത്തിയത്. തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിയായിട്ടുള്ള അഭിജിത്തിന്റെ വീട്ടിന് മുന്നിലുള്ള സി സി ടി വിയിലെ ദൃശ്യങ്ങളാണ്. അതിൽ നമുക്ക് കാണാം ഈ അഭിജിത്തും ആദർശും തമ്മിൽ വഴക്കുണ്ടാകുന്നതും കയ്യാങ്കളിയിലേക്ക് പോകുന്നതും കാണാം. അതിന് പിന്നാലെ ഈ പ്രതിയുടെ അച്ഛൻ അനിൽകുമാർ മുൻ കൗൺസിലറാണ്, അയാളും അതുപോലെ തന്നെ ഭാര്യയും ഇറങ്ങി വന്ന് ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതുമാണ് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ആ സി സി ടി വിയുടെ ആ പരിധിയിൽ നിന്നും പുറത്തേക്ക് മാറുന്നുണ്ട്. അവിടെ വെച്ചാണ് ഈ കൊലപാതകം, കത്തിക്കുത്ത് നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ പ്രതികളെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെന്തെങ്കിലും ഇടപാട്, ഈ ലഹരി ഇടപാട് അടക്കമുള്ള കാര്യങ്ങളുണ്ടോ എന്നടക്കം പോലീസ് വിശദമായിട്ട് പരിശോധിക്കുന്നുണ്ട്. ഹാഷ്മി,
അപ്പോൾ അവരമ്മ അവരെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട് ഇടയ്ക്ക്. ടോബി,
അത് ഈ പ്രതിയുടെ അമ്മയാണ്, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവരും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. എന്തായാലും ചോദ്യം ചെയ്ത് വരികയാണ്. പക്ഷേ അവർക്ക് നേരിട്ട് ഈ സംഭവത്തിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അങ്ങനെ ഇല്ലെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ബാക്കി ഈ അച്ഛൻ അനിൽകുമാർ, അതുപോലെ തന്നെ ഈ അഭിജിത്ത് രണ്ടുപേരാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലുള്ളത്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ബൈക്ക് ഇടപാട് മാത്രമാണോ മറ്റെന്തെങ്കിലും ഉണ്ടോ? ഒപ്പം തന്നെ ഈ പ്രതിയുടെ കൂട്ടത്തിൽ ഒരു മറ്റൊരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു. അയാളെയും വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അയാളുടെയും മൊഴി ഇതിനോടകം തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ, അഭിജിത്തിന്റെ പേരിൽ ലഹരി കേസുകൾ കൊണ്ടെന്ന് പറയുന്നു, ലഹരി കച്ചവടമുള്ള ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കേസുകളാണത്. അപ്പോൾ എന്തായാലും ഒരു ഒരു യുവാവിന്റെ കൊലപാതകത്തിലേക്ക് കാര്യങ്ങളെത്തി. അതിന്റെ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. അതിനിടയിൽ അമ്മ അവരെ പിടിച്ചു മാറ്റാൻ നോക്കുന്ന സങ്കട ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. മക്കൾ അങ്ങനെ പോയി അമ്മമാരെന്ത് ചെയ്യാനാല്?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.